ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് ഞാനൊരു വ്ളോഗാണ് ചെയ്യുന്നത്. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ, കൂടുതലായിട്ടൊന്നും ചെയ്യുന്നില്ല. ഉച്ചക്കുള്ള പരിപാടിയൊന്നുമില്ല. നമുക്ക് രാവിലെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. കണ്ടിഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്കും ചെയ്തേക്കണേ. അങ്ങനെ ഇതാ രാവിലെ തന്നെ ഇന്ന് ഇഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇഡലിയും സാമ്പാറുമാണ്. പക്ഷെ ഞാൻ സാമ്പാറിന് ഒന്നും ചെയ്തിട്ടില്ല, ഇഡലി ഉണ്ടാക്കി വെച്ചു. എന്താ വെച്ചാൽ മക്കൾക്ക് സ്കൂളിൽ പോകണമല്ലോ, അപ്പോൾ അവർ ഇത്തിരി പഞ്ചസാര ആയാലും അതിലിട്ടിട്ട് കഴിച്ചോളും. അപ്പം ഞാൻ ആദ്യം തന്നെ ഇഡലി ഉണ്ടാക്കി വെച്ച് പിന്നെ അവർക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് പിന്നെ അവർ പോയതിന് ശേഷമാണ് സാമ്പാറൊക്കെ നമ്മൾ ഉണ്ടാക്കിയത്. അങ്ങനെ നമുക്ക് ഇഡലിയൊക്കെ കോരി ഒഴിക്കാം. ഇഡലിയുടെ മാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. ഈ ഇഡലി പാത്രത്തിന് മൂന്ന് തട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ രണ്ട് തട്ട് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇത് പൊങ്ങി വരുമ്പോൾ മൂന്ന് തട്ട് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം ആകുമ്പോൾ കുഴപ്പമില്ല, അതിനൊരു ഗ്യാപ്പ് കിട്ടുമല്ലോ. അപ്പോൾ നന്നായി വെ വെന്തോളും. എത്ര പൊങ്ങി വന്നാലും കുഴപ്പമില്ല. മറ്റേത് നന്നായിട്ട് പൊങ്ങി വരുന്ന ഇഡലിയൊക്കെ ആകുമ്പോൾ ഈ മേഖലയിലത്തെ തട്ടിൻ്റെ അടിയിൽ മാവ് ഒട്ടിപ്പിടിക്കും. അങ്ങനെ ദാ ഞാൻ രണ്ട് തട്ട് വെച്ചിട്ട് തന്നെ ഇഡലിയൊക്കെ ഉണ്ടാക്കിയെടുത്തു.
പിന്നെ ഞാൻ വന്നിട്ട് ജനൽ തുറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തുറക്കാതിരിക്കാൻ വേറെ കാരണമൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ജനൽ കുറ കുറേയൊക്കെ വെട്ടം വെച്ച് കഴിഞ്ഞാലേ ഞാൻ ജനൽ തുറക്കാറുള്ളൂ. അങ്ങനെ ഞാൻ ജനൽ തുറന്ന് നോക്കിയിട്ട് എനിക്ക് ഒരു വിധത്തിലും കിട്ടുന്നില്ല. പിന്നെ ഞാനതവിടെ ആ ശ്രമം ഞാനവിടെ ഉപേക്ഷിച്ചിട്ട് പിന്നെ നമ്മൾ വീണ്ടും അടുക്കള ജോലിയിലോട്ട് തന്നെ തിരിഞ്ഞു. ഇഡലി ആയിട്ടില്ല, ഇത്തിരി കൂടെ ആവാനുണ്ട്. അപ്പോഴത്തേനും മോനിക്കിതാ, മോനിക്കല്ല മക്കൾക്ക് ഇന്ന് ബസ്മതി റൈസാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള അരിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവി വേവിച്ചെടുക്കുകയാണ്. ഇന്ന് കുട്ടികൾക്ക് കൊണ്ടുപോകാനായിട്ട് ഞാൻ ബസ്മതി അരിയായിട്ട് ഒരു ഐഡിയയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണേ. പിന്നെ ഈ കാണുന്ന സാധനമല്ലേ സ്റ്റാൻഡ്, അത് സ്റ്റാൻഡെന്ന് പറയില്ല, നമ്മൾ പാത്രം കഴുകി വെക്കുന്നൊരു ട്രേ ആണ് കേട്ടോ. അത് ഞാൻ വാങ്ങിച്ചത് മീഷോന്നാണ് വാങ്ങിച്ചത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഇരുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. ഇരുന്നൂറ്റമ്പതല്ലേ, ഇരുന്നൂറ്റി ഇരുപത് രൂപേണ്ടേ ഉള്ളൂ. നമുക്ക് കുറച്ച് പാത്രമൊക്കെ അതിൽ കഴുകിയിട്ട് കമത്തിയേക്കാം. അപ്പോൾ വെള്ളം അടിയിലത്തെ ട്രേയിൽ കൂടെ അങ്ങോട്ട് പൊയ്ക്കോളും. പിന്നെ നമ്മൾ വെള്ളം തോർന്നു കഴിഞ്ഞാൽ വലിയ സ്റ്റാൻഡിൽ കൊണ്ടുപോയിട്ട് അടുക്കി ഒതുക്കി വെച്ചാൽ മതി. ഇങ്ങനെ അപ്പോഴേക്കും നമ്മുടെ ഇഡലിയൊക്കെ റെഡിയായി. അത് ഞാൻ കാസറോളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
എനിക്കിന്ന് ചോറ് വേണ്ട.
ഏ
എനിക്ക് വേറെ എനിക്ക് അപ്പം
അപ്പൊന്നും ഉണ്ടാക്കുന്നില്ല, അപ്പൊന്നും ഉണ്ടാക്കുന്നില്ല. ഇഡ്ഡലിയാണ്, പക്ഷെ എനിക്കറിയില്ലടാ.
അപ്പം ഞാനിതാ കൊച്ചുങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് റെസിപ്പി റെഡിയാക്കുകയാണ്. അതിന് മുൻപ് മോൻ വന്ന് ചോദിച്ചായിരുന്നു, മറ്റേ ചോറ് വേണ്ട, കാപ്പി വല്ലതും കൊടുത്തു വിട്ടാൽ മതി, കൊടുത്ത് തന്നാൽ മതി, എനിക്ക് ചോറ് വേണ്ട അമ്മ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു പിന്നെ കറിയൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് കൊടുത്തു വിട്ടില്ല. അങ്ങനെ ഞാനിതാ ഇന്നെടുത്തത് നമ്മുടെ കൊച്ചുങ്ങൾക്ക് കഴിക്കാൻ മടിയുള്ളവരുണ്ടാവും, ചീരയാണ്, ചുവപ്പ് ചീരയാണ് കേട്ടോ. അപ്പോൾ അതും പിന്നെ അതിൽ ഒരു പച്ചമുളകും ഇട്ട് രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും ഇല കാണരുത് എന്നുള്ള എന്നുള്ള ചില കൊച്ചുങ്ങളുണ്ടാവില്ലേ, ഇല കണ്ടു കഴിഞ്ഞാൽ കഴിക്കൂല എന്നുള്ള കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കുറച്ചൊക്കെ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടാ. അപ്പോൾ നമ്മുടെ അരപ്പിൻ്റെ കളർ കണ്ട, മുന്തിരിയുടെ കളറാണ് കേട്ടോ. പിന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, എന്താണെന്ന് വെച്ചാൽ കശർപ്പാണോ കയ്പ്പാണോ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ കയ്പ്പൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
അസ്ന
അങ്ങനെ അപ്പോഴേക്കും നമ്മുടെ ബസ്മതി അരി ഇതാ വെന്തിട്ടുണ്ട്.
മാറ്റിയാ പോയി.
അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ഊറ്റി വെച്ച്.
എന്ത് അസ്ന എന്തെങ്കിലും ഉണ്ടാ?
അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ വേവിച്ച് കൊടുത്തല്ലേ കൊച്ചുങ്ങൾക്ക് എല്ലാ വെജിറ്റബിൾസും അവരെ വയറ്റിൽ ചെല്ലുമല്ലോ. മറ്റത് ഇലയായിട്ട് ചീര ഇപ്പോൾ തോരൻ വെച്ച് കൊടുത്താൽ മോൻ എന്തായാലും കഴിക്കൂല. നമ്മൾ രാവിലെ അത് മെനക്കെട്ട് ചെയ്തത് തന്നെ മിച്ചം. അപ്പോൾ ഇതുപോലാണെങ്കിൽ അവരെ വയറ്റിൽ എല്ലാ സാധനങ്ങളും പോവും.
ഈ ഉടുപ്പിടാണ്ട് വന്നിട്ട് അസ്ന ഇവിടെ ഇരുന്നാ? അസ്ന അസ്ന ഒരു ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ് പറയൂ. ഇങ്ങനെ ഇരിക്കാനാണോ വന്ന? ഏ ആ മുടി മാറ്റി മോളെ, ഇങ്ങോട്ട്. ഉറക്കം വരുന്ന എന്ത് രസയാ വഴക്ക് ഈച്ച പോവും. ഓ ആ എന്റെ പൊന്നേ, നോക്കുന്ന നോട്ട് നോക്ക്.
നമ്മുടെ പുത്രിയുടെ കുറച്ച് കാര്യങ്ങളാണ് കണ്ടത്. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. മോൻ എഴുന്നേറ്റ പാടെ അവൾ എഴുന്നേറ്റെന്ന് തോന്നുന്നു. ഞാൻ അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് അവൾ ഓടി വന്നായിരുന്നു. അപ്പോൾ ഉറക്കത്തിലായതുകൊണ്ടാണ് അവൾക്കൊരു ഉഷാറില്ലാത്തത്.
കൊള്ളാം.
അങ്ങനെ ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലോട്ട് കടുകിട്ട്. പിന്നെ സവാള അല്ലെങ്കിൽ കൊച്ചുള്ളിയൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇത്തിരി കരിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച നമ്മുടെ ചീരയുടെ ഇലയില്ലേ, അതും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടാണല്ലോ നമ്മൾ ചീരയുടെ ഇല അരച്ചെടുത്തത്. അത് കാരണം നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. മാത്രമല്ല ചീരയുടെ ഇല ഒന്ന് വേവിയും വേണമല്ലോ. അപ്പം അതുകൊണ്ട് നമുക്കൊന്ന് ഈ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി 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 ഇതൊന്ന് വറ്റിച്ച് വേവിച്ച് എടുക്കണം. ഇതിലോട്ട് നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. പിന്നെ കുരുമുളക് പൊടിയും അങ്ങനെ എരിവിന് ആവശ്യമായതൊക്കെ ഞാൻ ഒരു പച്ചമുളക് ചേർത്തായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, കൊച്ചുങ്ങൾക്ക് കൊടുക്കാനല്ലേ. അപ്പം എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഉപ്പ് നോക്കണം കേട്ടോ, ഉപ്പ് പാകത്തിനിട്ട് കൊടുക്കണം. പിന്നെ ചോറും കൂടെ ഇട്ടിട്ട് ബസ്മതി അരി വേവിച്ച വേവിച്ച ബസ്മതി അരി ഇല്ലേ, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം അരി മുറിഞ്ഞു പോവാതെ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നിങ്ങനെ ശ്രദ്ധിച്ച് വേണം ഇളക്കിയെടുക്കാനായിട്ട്.
ഫ്രഷാ.
അങ്ങനെ ഞാനിതാ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ മേലേക്ക് ഞാനിത്തിരി നാരങ്ങ നീര് കൂടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കാം. ഞാനതൊന്നും ചേർത്തിട്ടില്ല, ഇതന്നെ കഴിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുത്ത് ചെറിയൊരു പുളിപ്പിനായിട്ട്. എന്നിട്ട് ഉപ്പ് നോക്കി നമുക്കൊന്നുകൂടെ ഇളക്കിയെടുത്തിട്ട് മാറ്റിയേക്കാം. ഇത്രയേ ഉള്ളൂ. ബസ്മതി അരിയായിട്ടുള്ള ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടാണ് കൊച്ചുങ്ങൾക്ക് കൊടുത്തു വിടുന്നത്.
ആ തരാ തരാ തരാ.
അങ്ങനെ അതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചു. പിന്നെ ഞാനിതാ കൊച്ചുങ്ങൾക്ക് കൊടു കൊണ്ടുപോകാനുള്ള വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. ഇതുവരെ സ്റ്റീലിൻ്റെ ബോട്ടിലാണ് കൊണ്ടുപോയിരുന്നത്. ഇപ്പോൾ അതിൻ്റെ പെയിൻറ്റ് പോയെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ രണ്ടാൾക്കും പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ തന്നെ വാങ്ങി വാങ്ങിച്ചിട്ട് അതിലാണിപ്പോൾ വെള്ളം രണ്ട് ദിവസമായിട്ട് വെള്ളം കൊണ്ടുപോകുന്നത്. പിന്നെ ചായപാത്രം നമുക്ക് വേണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ, പെട്ടെന്നല്ല തണുത്തിട്ടാണ് വെള്ളം ഒഴിച്ച് വെച്ചത്.
മകളിലെ ടാങ്ക് എടുത്ത് വെച്ചു.
രണ്ട് കൊട്ടിലാണ് കുടിക്കാൻ ആവശ്യം
പിന്നെ അവനക്ക് കൊണ്ടുപോകാനുള്ള ചോറും ഞാൻ
മകളിലെ ടാങ്ക്.
അത്രേ ഉള്ളൂ.
പാത്രത്തിലാക്കി.
അപ്പൊ ഞാൻ ഇന്ന് രണ്ട് പൊട്ടിക്കും.
എന്നിട്ട് വേണം അവനെ പോയി കുളിപ്പിക്കാനും ബാക്കിയുള്ള അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്.
ഇത് സ്കൂളിൽ കൊണ്ടാടാ. അപ്പൊ നീ കൊട്ടു. ഇവക്ക് സ്കൂളില്ലേ? നിനക്ക് സ്കൂളില്ലേ? അങ്ങോട്ട് ഉണ്ടാ. ഇവിടെ ലഞ്ച് ഇവിടെ ഇവിടെ. നീ ഇന്നലെ പല പട്ടി പല പട്ടിയാ പല പട്ടിയാ പല പട്ടിയാ.
രണ്ടും കൂടെ എന്തൊക്കെ ബഹളമാണ്. ഇവൾക്ക് സ്കൂളില്ലേ അവനക്ക് സ്കൂളില്ലേ എന്നൊക്കെ ചോദിക്കും. രണ്ടും എഴുന്നേറ്റ് ഒരേ സമയം വന്നു കഴിഞ്ഞാൽ എന്നിട്ട് വട്ട് പിടിപ്പിക്കും. വട്ടെന്ന് വെച്ചാൽ എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അമ്മാതിരി പ്രവൃത്തിയാണ് അവരത്. ഒരാളാണ് എഴുന്നേൽക്കുന്നതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത്ര വലിയ വലിയ കുഴപ്പമില്ല. രണ്ടാളാണെന്നുണ്ടെങ്കിൽ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും.
വേഗം തിന്നാ സ്ലിമേ. വെയ്.
അങ്ങനെ മോന് കാപ്പി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടി വിയും കണ്ടിട്ടാണ്, ടി വിയിലാണ് ശ്രദ്ധ മുഴുവനും. രണ്ട് ദിവസമായിട്ട് ടി വി കംപ്ലൈൻ്റ് ആയിരുന്നത് ശരിയാക്കി എടുത്തായിരുന്നു. പിന്നെ ഞാനിതാ ഇക്കാക്കുള്ള കോഫി റെഡിയാക്കുകയാണ്. അപ്പോൾ ഇന്ന് കോഫിയായിട്ട് അല്ല, ക്യാപ്പിച്ചിനായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഞാനൊരു ദിവസം ഒരു വീഡിയോ ചെയ്യാം ക്യാപ്പിച്ചിനോ ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കുടിക്കാനായിട്ടാ. ക്യാപ്പിച്ചിനോയുടെ ക്രീമും പിന്നെ അതിൽ പാലൊഴിച്ചിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.